ഗൈസ്, റൊണാൾഡോ ഇതാ അവിടെ ഒരു ഡ്രോൺ ഉണ്ട്. ആ ഡ്രോൺ നമുക്ക് ഇവിടുത്തെ ഈ ബോൾ തട്ടിക്കലാണ്. ഗൈസ്, റൊണാൾഡോ ഇതാ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത നമ്മളെ നെയ്മറാണ്. നെയ്മർ നമുക്ക് ഇതുമാതിരി ചെയ്യാൻ നോക്കാം. നെയ്മർ ഇതാ കാറിൻ്റെ ടിക്കിൻ്റെ ഉള്ളിലേക്കാണ് ഇടാൻ പോകുന്നത്. നെയ്മർ ഇതാ ജഗുളൊക്കെ ചെയ്തിട്ടാണ് ഇടാൻ പോകുന്നത് ഗൈസ്. ഓ ഗൈസ്, അടിപൊളിയായിട്ട് ഇതാ ഡിക്കിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ടുണ്ട് ഗൈസ്. അടുത്ത നമ്മളെ മെസ്സിയാണ്. മെസ്സിൻ്റെ അറിയുന്ന മുമ്പ് നിങ്ങൾ ഒരു കട്ട റൊണാൾഡോ ഫാൻ ആണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കട്ട മെസ്സി ഫാൻ ആണെങ്കിൽ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. കട്ട നെയ്മർ ഫാൻ ആണെങ്കിൽ ഈ വീഡിയോക്ക് കമൻറ്റ് ഇടുക. ആർക്കാ കൂടുതൽ ഫാൻ നമുക്ക് നോക്കാം ഗൈസ്. നമ്മളെ മെസ്സി ഇതാ അതുമാതിരി തന്നെ കംപ്ലീറ്റ് ആക്കുന്നുണ്ട് ഗൈസ്. നമ്മൾ ഈ ക്യാമറമാക്ക് അടിക്കുകയായിരുന്നു മെസ്സിൻ്റെ ചലഞ്ച് ഗൈസ്. മെസ്സി ഇതാ ദൂരത്തുനിന്ന് ഗൈസ് കീടിലാനായിട്ട് അടിച്ചിട്ടുണ്ട് ഗൈസ്. ഹലോ ഗൈസ്, നമ്മൾ ഫുട്ബോൾ പ്ലേയേഴ്സിൻ്റെ ഒരു സ്വിമ്മിങ് ചലഞ്ചാണ്. അപ്പോൾ മെസ്സിയാണിത് ആദ്യം. മെസ്സി ഇവിടെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അടുത്ത നമ്മൾ നെയ്മറാണ്. നെയ്മർ ഇതാ അതുമാതിരി തന്നെ അത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അടുത്ത് നമ്മളെ ഹാലൻഡാണ് ഗൈസ്. ഹാലൻഡ് ഇത് കംപ്ലീറ്റ് ആക്കാൻ നോക്കാം ഗൈസ്. ഹാലൻഡ് ഇത് ഗൈസ് അടിപൊളി, നമ്മളെ സീസൺ പോലത്തെ ആ സംഭവത്തിലാണ് ഇതാക്കിയത്. അവിടെ നേരെ ചാടിയിട്ടുണ്ട് ഗൈസ്, അടിപൊളി. അടുത്ത നമ്മളെ റൊണാൾഡോ ആണ്. റൊണാൾഡോൻ്റെ അറിയണ മുമ്പ് നിങ്ങളൊരു കട്ട റൊണാൾഡോ ഫാനാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കട്ട മെസ്സി ഫാനാണെങ്കിൽ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. കട്ട നെയ്മർ ഫാനാണെങ്കിൽ ഈ വീഡിയോക്ക് കമൻറ്റ് ഇടുക. ആർക്കാ കൂടുതൽ ഫാനെന്ന് നമുക്ക് നോക്കാം ഗൈസ്. അപ്പോഴുള്ള റൊണാൾഡോ അവിടെ ഗൈസ് അടിപൊളിയായി ചാടാൻ നിൽക്കുകയാണ്. റെഡി ഗൈസ്, ഇപ്പോൾ ചാടും. ഓ ഗൈസ്, റൊണാൾഡോയും ചാടിയിട്ടുണ്ട്. ഇവിടുത്തെ ഒരു പ്ലെയർ അവൻ്റെ കൂടെ ഫോട്ടോ എടുക്കാൻ വന്നേക്ക് ഗൈസ്, അവൻ അവനെ ഇഗ്നോർ ചെയ്ത് വിട്ടിട്ടുണ്ട് ഗൈസ്. അടുത്തത് നമ്മൾ സ്ലാട്ടൻ ആണ്. സ്ലാട്ടൻ ഗൈസ് അവനെ മെയിൻറ്റ് പോലും ചെയ്യുന്നില്ല ഗൈസ്. അപ്പം തന്നെ സെക്യൂരിറ്റികൾ വന്ന് അവനെ പിടിച്ചു കൊണ്ടുപോയി ഗൈസ്. ഇതൊക്കെയാണ് ഗൈസ് ഫുട്ബോൾ പ്ലെയേഴ്സ്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? അടുത്തത് ഗൈസ് അവരെ ഫാൻ വന്നപ്പോൾ അവനെ ഉന്തിയിട്ട് ഗൈസ്. അടുത്തത് നമ്മൾ റൊണാൾഡോ ആണ് guys. Ronaldo, Messi, Neymar guys. ഇവരിതൊക്കെ കാണുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നിങ്ങളെ അമ്മയാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ അച്ഛനാണെങ്കിൽ ഇഷ്ടമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോക്ക് ലൈക്കും ചെയ്യാം ഗൈസ്. ഇത് റൊണാൾഡോ ഇവിടെ വന്നിട്ട് റൊണാൾഡോൻ്റെ കൂടെ ഗൈസ് ഹഗ് ചെയ്യുകയും റൊണാൾഡോൻ്റെ സെലിബ്രേറ്റ് ചെയ്യുകയും ചെയ്തു. അടുത്ത നമ്മൾ മെസ്സിയാണ്. മെസ്സി ഇതാ അവൻ്റെ ജേഴ്സിമ സിഗ്നേച്ചർ ചെയ്യുകയും ചെയ്തു. അടുത്ത നമ്മളെ നെയ്മറാണ്. നെയ്മർ ഇതാ വന്നിട്ട് അവൻ്റെ കൂടെ ഹഗ് ചെയ്യുകയും ചെയ്തു. ഹലോ ഗൈസ്, റൊണാൾഡോൻ്റെ ഒരു കാർ എപ്പിക് സീനാണിത് ഗൈസ്. റൊണാൾഡോ ഇതാ അടിപൊളിയായിട്ട് പോയിട്ടുണ്ട്. അടുത്തത് നമ്മളെ ഹാലൻഡാണ്. ഹാലൻഡ് ഇതാ വലിയ ട്രാക്ടർ മരത്ത് വണ്ടിയും കാര്യങ്ങളൊക്കെ ഇട്ടാണ് ഗൈസ്, അടിപൊളി. അടുത്തത് നമ്മളെ സ്ലാട്ടാനാണ്. സ്ലാട്ടാൻ ഇതാ വലിയ അടിപൊളി കാറൊക്കെ എടുത്തിട്ടാണ് ഗൈസ്, അടിപൊളി ഗൈസ്. അടുത്ത നമ്മളെ നെയ്മറാണ് ഗൈസ്. നെയ്മർ ഇതാ പാട്ടും പാടിയിട്ടൊക്കെയാണ് ഗൈസ് നമ്മളെ വണ്ടി ഓടിക്കുന്നത്. അടുത്തത് നമ്മളെ മെസ്സിയാണ്. മെസ്സി, നിങ്ങളൊരു കട്ട റൊണാൾഡോ ഫാനാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കട്ട മെസ്സി ഫാനാണെങ്കിൽ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. കട്ട നെയ്മർ ഫാനാണെങ്കിൽ ഈ വീഡിയോക്ക് കമൻറ്റ് ഇടുക ഗൈസ്. ഇതാ മെസ്സി ഇതാ അടിപൊളിയായിട്ടുണ്ട് ഗൈസ് സീന്. ഹലോ ഗൈസ്, നമ്മൾ ഫുട്ബോൾ പ്ലേയേഴ്സ് അവരെ ഫാൻസിനെ എങ്ങനെ മീറ്റ് ചെയ്ത് നോക്കാം. നെയ്മർ ഇതാ അവിടെ അവരെ കൂടെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് അവരെ ഫാൻ്റെ കൂടെ. അടുത്ത നമ്മളെ എംബാപ്പയാണ്. എംബാപ്പ ഇതാ വന്ന് ഹഗ്ഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അടുത്ത നമ്മളെ മെസ്സിയാണ്. മെസ്സി നമുക്ക് എങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കാം. മെസ്സി ഗൈസ് ഇതാ അവരെ കൂടെ ഫോട്ടോ എടുക്കുകയാണ്.
ഗൈസ്, അടുത്ത നമ്മൾ ലെവൻഡോസ്ക്കാണ്. ലെവൻഡോസ്ക്കും കാര്യങ്ങളും ഇതാ അഗ്ഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അടുത്ത നമ്മൾ റൊണാൾഡോ ആണ്. റൊണാൾഡോൻ്റെ അറിയുന്ന മുമ്പ് നിങ്ങൾ കട്ട റൊണാൾഡോ ഫാൻ ആണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കട്ട മെസ്സി ഫാൻ ആണെങ്കിൽ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. കട്ട നെയ്മർ ഫാൻ ആണെങ്കിൽ ഈ വീഡിയോക്ക് കമൻറ്റ് ഇടുക. റൊണാൾഡോ ഇതാ റൊണാൾഡോൻ്റെ ജേഴ്സിയും കാര്യങ്ങളൊക്കെ ഊരിയിട്ടാണ് നമ്മളെ ഫാനിന് കൊടുക്കുന്നത് ഗൈസ്. അടിപൊളി റൊണാൾഡോ. ഹലോ ഗൈസ്, ഇത് റൊണാൾഡോ ഇത് ഇവിടുന്ന് കോർണറിൽ നിന്ന് ഡയറക്റ്റ് ഗോൾ പോസ്റ്റിലോട്ട് ഇട്ടിട്ടുണ്ട്. അടുത്തത് നമ്മൾ മെസ്സിയാണ്. മെസ്സി നമുക്ക് ഇടുമോ നോക്കാം. റൊണാൾഡോ ഇതാ സെലിബ്രേറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് ഗൈസ്. അടുത്തത് നമ്മൾ മെസ്സിയാണ്. മെസ്സി ബോൾ വലയിലെത്തിക്കുമോ നമുക്ക് നോക്കാം. മെസ്സി ഇതാ തുടങ്ങുന്നുണ്ട് ഗൈസ്. പറഞ്ഞതുപോലെ മെസ്സി ഇതാ വലയിൽ ബോൾ എത്തിച്ചിട്ടുണ്ട്. അടുത്തത് നമ്മളെ നെയ്മറാണ്. നെയ്മറിനെ അറിയുന്നതിന് മുമ്പ് നിങ്ങളൊരു കട്ട റൊണാൾഡോ ഫാനാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കട്ട മെസ്സി ഫാനാണെങ്കിൽ ഈ ഒരു വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. കട്ട നെയ്മർ ഫാനാണെങ്കിൽ ഈ വീഡിയോക്ക് നിങ്ങൾ കമൻറ്റ് ഇടുക. ആർക്കാണ് കൂടുതൽ ഫാനെന്ന് നമുക്ക് നോക്കാം. നെയ്മർ ഇതാ അതുമാതിരി തന്നെ ബോൾ വലയിലെത്തിച്ചിട്ടുണ്ട് ഗൈസ്. ഇവിടെ മെസ്സിയും സുവാരസും ഗൈസ് ടീം ഹെഡർ ചലഞ്ച് ചെയ്യുകയാണ്. നമുക്ക് ഇവർ എത്ര എടുക്കും നമുക്ക് നോക്കാം ഗൈസ്. ഗൈസ് 12, 13, 15, 16, 17, 18, 19, 20 എടുത്തിട്ടുണ്ട്. അടുത്ത നമ്മുടെ ടീമിലെ നെയ്മറും മാർഷലുമാണ്. ഇവരെത്ര നമുക്ക് എടുക്കും നോക്കാം ഗൈസ്. മെസ്സിൻ്റെ ടീമിനെ വെട്ടിക്കോ നമുക്ക് നോക്കാം ഗൈസ്. മെസ്സിൻ്റെ ടീമിനെ വെട്ടിച്ചിട്ടുണ്ട്. അടുത്ത ടീം ഏതാണെന്ന് അറിയണ മുമ്പ് നിങ്ങൾ കട്ട റൊണാൾഡോ ഫാനാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കട്ട മെസ്സി ഫാനാണെങ്കിൽ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. കട്ട നെയ്മർ ഫാനാണെങ്കിൽ ഈ വീഡിയോക്ക് കമൻറ്റ് ഇടുക ഗൈസ്. ഇത് അവരിവിടെ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ടീമിൽ ഗൈസ് മറഡോണയും പെലെയാണ് ഗൈസ്. ഗൈസ് നമുക്ക് ഇവർ നമ്മളെ മെസ്സിൻ്റെ നെയ്മറിൻ്റെ ടീമിനെ വെട്ടിക്കോ നമുക്ക് നോക്കാം ഗൈസ്. ഗൈസ് ഇതാ മെസ്സിൻ്റെ ടീമിനെ അത് അവർ വെട്ടിച്ചിട്ടുണ്ട്. നെയ്മറിൻ്റെ ടീമിനെ വെട്ടിക്കാൻ പറ്റിയില്ല guys. Hello guys, Messi, Ronaldo, Neymar എന്നിവരുടെ ഒരു ക്രോസ് ബാർ ചലഞ്ചാണ്. മെസ്സി ഇതാ ഒന്ന് ഇട്ടിട്ടുണ്ട്, രണ്ടാമത്തെ കിട്ടിയില്ല, മൂന്നാമത്തും കിട്ടി, അടുത്ത നാലാമത്താണ് ഗൈസ്. ഇതാ നാലാമത്തും കിട്ടിയില്ല, അടുത്ത അഞ്ചാമത്താണ് ഗൈസ്. അഞ്ചാമത്തെ കിട്ടി ഗൈസ്. അടുത്ത നമ്മളെ റൊണാൾഡോ ആണ്. റൊണാൾഡോ ഒന്ന് കിട്ടി, രണ്ട് കിട്ടിയില്ല ഗൈസ്, മൂന്നാമത്തെ കിട്ടി, നാലാമത്തും കിട്ടി ഗൈസ്, അഞ്ചാമത്തും കിട്ടിയില്ല. അടുത്ത നമ്മൾ നെയ്മറാണ്. നെയ്മറിനെ അറിയുന്ന മുമ്പ് നിങ്ങൾ കട്ട റൊണാൾഡോ ഫാനാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കട്ട മെസ്സി ഫാനാണെങ്കിൽ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. കട്ട നെയ്മർ ഫാനാണെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോക്ക് കമൻറ്റ് ഇടുക ഗൈസ്. നെയ്മർ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ കിട്ടി ഗൈസ്. അടുത്ത രണ്ടാമത്താണ് ഗൈസ്. രണ്ടാമത്തും കിട്ടി ഗൈസ്. മൂന്നാമത്തെ കിട്ടിയില്ല. അടുത്ത നാലാമത്താണ് ഗൈസ്. നാലാമത്തും കിട്ടി ഗൈസ്. ഇതാ അഞ്ചാം. Hello guys, Ronaldo, Messi, Neymar എന്നിവരുടെ ഒരു ജഗ്ലിംഗ് മത്സരമാണ്. ഓറഞ്ച് കൊണ്ടാണ് ജഗ്ൽ ചെയ്യുന്നത്. അപ്പോൾ റൊണാൾഡോ 6 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത മെസ്സിയാണ് ഗൈസ്. ഇനി മെസ്സി എത്ര എണ്ണം എടുക്കും നോക്കാം. ഓ ഗൈസ്, മെസ്സി ഇതാ 9 ജഗ്ലിംഗ് എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത നമ്മളെ നെയ്മറാണ്. അപ്പോൾ നെയ്മറിനെ അറിയുന്നതിന് മുമ്പ് നിങ്ങളൊരു കട്ട റൊണാൾഡോ ഫാൻ ആണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കട്ട മെസ്സി ഫാൻ ആണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. കട്ട നെയ്മർ ഫാൻ ആണെങ്കിൽ ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക.
അപ്പോൾ നെയ്മർ ഇത് അവിടെ ജഗ്ലിങ് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ 10 എണ്ണമൊക്കെ ഇതായി ആയിട്ടുണ്ട്. നമുക്ക് എത്ര എണ്ണം എടുക്കും നോക്കാം. ഓ ഗൈസ്, നെയ്മർ സീനാണ് ഗൈസ്. എത്ര എണ്ണമൊക്കെയാണ് കൊണ്ടുപോകണം നോക്കി ഗൈസ്. 33ആയി, 4ആയി, 36, 38, 39.
ഗൈസ്, ഇവിടെ കണ്ട മെസ്സി ഗൈസ് ഇവിടെ ഫ്രീ കിക്ക് ട്രെയിനിങ് ആണ് നടത്തുന്നത് ഗൈസ്. മെസ്സി അത് ഗോളാക്കിയിട്ടുണ്ട് ഗൈസ്. അടുത്ത നമ്മൾ ലെവൻഡോസ്കാണ്. ലെവൻഡോസ്കി ഗൈസ് അത് മിന്നൽ ഗോളാക്കി വിട്ടിട്ടുണ്ട് ഗൈസ്. അടുത്ത നമ്മൾ ലുക്കാ മോഡ്രിക്കാണ് ഗൈസ്. ലുക്കാ മോഡ്രിക് ഗൈസ് അത് മിന്നലാക്കി ഗോളാക്കിയിട്ടുണ്ട്. അടുത്ത നമ്മൾ റൊണാൾഡോയാണ് ഗൈസ്. റൊണാൾഡോ ഗൈസ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക ഗൈസ്. റൊണാൾഡോ ഗൈസ് ഇത് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്ത നമ്മൾ നെയ്മറാണ് ഗൈസ്. നെയ്മറിന്റെ അറിയുന്ന മുന്നേ നിങ്ങൾ കട്ട റൊണാൾഡോ ഫാനാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കട്ട മെസ്സി ഫാനാണെങ്കിൽ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. കട്ട നെയ്മർ ഫാനാണെങ്കിൽ ഈ വീഡിയോക്ക് കമൻറ്റ് എടുക്കാം. ആർക്കാണ് കൂടുതൽ ഫാൻസ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇത് നമ്മൾ നെയ്മറോട് അടിക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഗൈസ് നമ്മളെ നെയ്മർ നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് നോക്കുക. രണ്ടാളെയും കൂടി വെച്ചിട്ട് ഗൈസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് നെയ്മർ.